ഇല്ല ഇല്ല ഇല്ലടാ, ഞാൻ അവിടെ ഉണ്ടാവും. ആ ഇല്ല, ഇപ്പൊ സമയം നാല് മണി നാലരയല്ലേ ആയിട്ടുള്ളൂ. ഈ ഒരു കാര്യം ചെയ്യ്, ചെക്കന്മാരെയൊക്കെ വിളിച്ചോ, എല്ലാരും കൂട്ടിക്കോ. ആ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ടായിക്കോട്ടെ. ഇവിടെ ഇപ്പൊ പന്ത്രണ്ട് വന്നാലും ഇരുപത്തഞ്ച് വന്നാലും കണക്കന്നെ. ഇല്ല, ഞാൻ പുഷ്കുവിന്റെ അവിടുന്ന് സാധനം ഒപ്പിച്ചിട്ടുണ്ട്. നാടൻ നാടൻ സ്വയംപൻ സാധനം, ആയുർവേദ കൂട്ട്. എന്നാട് തകർക്ക. അതിനല്ല നമ്മള് വീട് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ടെറസിന്റെ മുകളിലാണ്ട് കേറി അർമാദിക്ക് തന്നെ രാത്രി. ഒരാളും അറിയാൻ പോണില്ല, അറിഞ്ഞ അങ്ങോട്ടോട്ട് വരൂല്ല. ഇതൊക്കെ ഒരുവിധം പൈസക്കാരുടെ വീട്ടിലൊക്കെ ഉള്ള തന്നെയാടാ. ഏത് പോലീസ് ഇങ്ങണ്ടാ? ഈ ചെക്കന്മാരെ കൂട്ടി പറയാം. സാധനം ഞാൻ മട്ടൻ വാങ്ങിയിട്ടുണ്ട്, മട്ടൻ വാങ്ങിയിട്ടുണ്ട്. ആദ്യം ഞാൻ വൈഫിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവള് റെഡി ആക്കിക്കോളും. ഓള് ആരാച്ചിട്ടായി? ഓള് ഇരുപത്തഞ്ച് മുപ്പത് അമ്പത് ആൾക്ക് വേണമെങ്കിൽ ഒന്നിച്ച് ഫുഡ് ഉണ്ടാക്കും. മറ്റൊന്നും കൊടുത്താ രാജുവിന് കൊടുക്കടാ. ആടാ, ഈ ചെക്കന്മാരെ വിളിക്കട്ടാ, വണ്ടി വിളിച്ചോണ്ട് പോരെ. വാടകയൊക്കെ ഞാൻ കൊടുത്തോളാം, വാടക ഞാൻ കൊടുത്തോളാടാ ട്ടാ. ആ ശരി ശരി ശരി, ഓക്കെ. എന്തേ?
നാട്ടില് കല്യാണം നടത്തുന്നത് കണ്ടിട്ടുണ്ട്, ഏ പല തരത്തിലുള്ള വിരുന്ന് നടത്തുന്നുണ്ട്.
ഉണ്ട്. ആ
പക്ഷെ ഇങ്ങനെ നിങ്ങളെ പോലെ ഇങ്ങനെ ഈ കൊള്ളവിരുന്ന് നടത്തുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല.
ഈ കാണാത്തോണ്ട് അനവധി ആൾക്കാർ കള്ളു വിരുന്ന് നടത്തണവരുണ്ട്. അതൊക്കെ ഇവരൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലാവണ്ട?
ആര്?
നാ നാട്ടില് കള്ള് കുടിക്കണ അതൊക്കെ റിലാക്സിന് വേണ്ടിയിട്ട് എൻജോയ്മെന്റിന് കുടിക്കണതല്ലേ.
ഈ കള്ളുടിയന്മാരോ?
ചെക്കന്മാര് ഈ നാട്ടിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവരെ നമുക്ക് ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യത്തിനോട് ഇന്ന സ്ഥലത്തൊന്ന് പോ, ഇന്ന കാര്യം ഒന്ന് ചെയ്യ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായി ഇതിലൊന്ന് ഇടപെട് എന്നൊക്കെ പറയാൻ പിള്ളേരെ ഉണ്ടാവുള്ളൂ.
നാണും മനല്ലേ ഈ കള്ളിന്റെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട്?
വീട്ടിൽ ഇവർക്ക് കള്ള് കൊടുത്താലേ കൂടെ നിക്കുള്ളൂന്ന്.
എന്തിന് നിങ്ങളെന്താ വല്ല കട്ടും മോട്ടിച്ച് അവിടെ നിക്കണത്?
ഏ അങ്ങനെയല്ല, അവര് അവരൊരു രസത്തിന് കൂടാക്കണ്ട. ആരുടെ ആളാ ചോദിച്ചാ എന്റെ ആളാന്ന് പറയാൻ വേണ്ടിട്ട്
എന്ത് കാര്യത്തിന്?
നമുക്കൊരു വലിപ്പല്ലേ.
ഇത് അർഹിക്കാത്തത് കിട്ടുമ്പോഴുള്ള കേടാത്.
എന്താ അർഹിക്കാത്തത് കിട്ടാത്തത്?
മുടിപ്പിച്ച് മുടിപ്പിച്ച് നടക്കുക നിങ്ങള്.
എന്താ അർഹിക്കാത്തത് കിട്ടാത്തത്? എന്താ ഞാൻ മുടിപ്പിക്കുന്നത്? കുറച്ച് പിള്ളേർക്ക് കള്ള് വാങ്ങി കൊടുക്കണതാ.
ഇങ്ങക്കേ അള്ളാഹു വിധിച്ചതേ തുടർന്ന് പോണായിരുന്നു.
ആ
അതിനിടയിൽ ഈ ബ്രേക്കപ്പ് വന്നില്ലേ, ലോട്ടറി അടിച്ചിട്ട് ഇത്രയും സ്വത്തും വകകളും വന്നില്ലേ, അതാ ഏറ്റവും വലിയ നാശം. ഇത് പാവപ്പെട്ട ഏതെങ്കിലും മനുഷ്യന്റെ കയ്യിലാ കിട്ടിയിരുന്നെച്ചെങ്കില് ഒരു ഉപകാരത്തിനെങ്കിലും പെട്ടേനെ. ഇത് ഇരുപത്തിനാല് മണിക്കൂർ കള്ളുകുടി, കൂട്ടുകാർക്കുള്ള സൽക്കാരം. ഹാ, വിയർപ്പറിഞ്ഞ പൈസ വേണല്ലോ, അതിനല്ലേ വില ഉണ്ടാവുള്ളൂ, അല്ലാത്തത് ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
അന്റെ ഈ പ്രാക്ക് നാവുണ്ടല്ലോ, ഇത് ദാരിദ്ര്യമുള്ള കാലത്തും ഈ പ്രാക്കന്നെ. ഇപ്പൊ ആ ദാരിദ്ര്യം മാറി പത്ത് ഉറുപ്പ്യ കയ്യിൽ വന്നപ്പോ അപ്പോഴും ഈ പ്രാക്കന്നെ. അണക്ക് ഒരിക്കലും ഒരു നല്ല പോലെ ജീവിതം വിധിച്ചിട്ടില്ല. ഈ അതിന് അർഹതയുള്ള ആളല്ല. അതാണ് ഈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് വിധിക്കായല്ല, നിങ്ങള് നിങ്ങള് നന്നല്ല, ഇക്കട്ട ഉണ്ടാവൂല്ല നിങ്ങള് കാരണം കൊണ്ട്.
അനക്ക് ഇവിടെ എന്തിന്റെ കുറവ്?
ഇക്കിപ്പൊ ഏത് നേരത്തിനുള്ളിൽ തേട്ടാണ്. പടച്ചോനെ, എന്റെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന തരത്തില് ഈ സ്വത്തും മുതലും ഒന്ന് ഉണ്ടാക്കി തരണ റബ്ബേന്ന്.
അനക്ക് എന്തിന്റെ കുറവാ ഇവിടെ ഉള്ളത്? എന്താ എന്റെ പ്രശ്നം? ഈ ഇപ്പൊ ഈ ഇങ്ങനെ തെരുപ്പിറക്കണതിന്റെ വിഷയം എന്താ?
ഇക്കല്ല സത്യാണ്, ഇക്കല്ല ഇതിനുള്ളിൽ ഒത്തിരി കൂടുതലാ, മനസമാധാനം കൂടുതലാ, സ്വത്തും മുതലും കൂടുതലാ, ഇതിനുള്ളിലത്തെ ആഡംബരങ്ങൾ കൂടുതലാ, ഇതിന്റെ ഉള്ളിലത്തെ സൗകര്യങ്ങൾ എല്ലാം ഇപ്പൊ കൂടുതലായോണ്ടാ ഞാൻ ഇരിക്കണത്.
അന്നാ ഇജ്ജ് പണ്ടത്തെ പോലെ ആ മണ്ണ് പെരയിലേക്ക് തന്നെ മാറിക്കോ. എന്നാ അവിടുത്തെ ആ പിന്നെ അടുപ്പും അതിലാ തീയൂതലും ആ കരിയും പുകയും അതന്നെ അനക്ക് പറ്റുള്ളൂ.
ആ അതെ, ഇക്കല്ല നിങ്ങക്ക് പടച്ചോന് തെറ്റുപറ്റിയതാ. നിങ്ങക്ക് ഒരിക്കലും ലോട്ടറി അടിക്കാൻ പാടില്ലായിരുന്നു, ഇത്രയും മുതൽ നിങ്ങക്ക് ഉണ്ടാവാൻ പാടില്ലായിരുന്നു. നിങ്ങൾ ആ പണ്ടത്തെ പോലെ കൂലിപ്പണിക്ക് പോണ ഒരാളാവണായിരുന്നു, എന്നാലേ നിങ്ങൾ നന്നാവുള്ളൂ.
ഒരു നാല് ചെക്കന്മാരെ വിളിച്ചിട്ടൊന്ന് സൽക്കരിക്കണേനാണ് ഇപ്പൊ ഈ പറയണത്. ഏ അതുകൊണ്ട് ഒലിച്ചു പോണത് അതൊക്കെ അവിടെ ഒലിച്ചു പോട്ടെ.
അല്ലേ?
ഏ
ഞാൻ നയിച്ചുണ്ടാക്കി കിട്ടിയൊന്നുമല്ലല്ലോ. അങ്ങോട്ട് പോവാണെങ്കിൽ അങ്ങോട്ട് പോയിക്കോട്ടെ,
വല്ലാത്തൊരു കഷ്ടണ്ട്. എന്ത് പറഞ്ഞാലും അതിന് നെഗറ്റീവ് കമന്റ് അടിച്ചുകൊണ്ടിരിക്കും. ഏ നാട്ടിലെ നാല് ചെക്കന്മാരാണ്, നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. അവരൊരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ചിലപ്പോ ഒന്നും ഇവിടെ കൂടി അവർക്ക് അതൊക്കെ ഒരു ആഘോഷമാണ്. അവർക്ക് അതിനുള്ള വകുപ്പില്ല. അപ്പൊ ഉള്ള സമയത്ത് നമ്മൾ അതിനൊന്ന് സന്തോഷിപ്പിക്കണതിന് എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല.
ഇല്ല.
നിങ്ങൾ അങ്ങനെ തന്നെ ജീവിക്കണം. നിങ്ങൾ ഇങ്ങനെ തന്നെ ജീവിച്ച് കുടിച്ച് കുടിച്ച് ഇല്ലാതാവണം. നിങ്ങള് നിങ്ങൾ അത്ര
അങ്ങനെ കുടിച്ചു കുടിച്ചില്ലാതെ എത്ര ആളെ കഥ അറിയാം.
ആ എത്ര ആൾക്കാരെ കഥ നിങ്ങൾക്ക് അറിയണം ഇനി? അങ്ങനെ കുടിച്ച് കുടിച്ച് ഇല്ലാതായവരുടെ കഥ എത്ര ആളാ ആ കഥ നിങ്ങൾക്ക് അറിയണം?
സർക്കാർ മദ്യഷാപ്പ് തുറന്നിട്ടുള്ള എന്തിനാണ്? ബീവറേജ് എന്തിനുള്ളതാണ്? എന്നാ പിന്നെ സർക്കാർ നിർത്തട്ടെ.
നിങ്ങൾ സർക്കാരിന്റെ തലയിൽ കിട്ടിട്ടേ നിങ്ങൾ അങ്ങനെ കൈയൊഴിയാൻ നോക്കണ്ടട്ടാ. നിങ്ങൾ എന്ത് പറഞ്ഞാലുള്ള വർത്താനാണിത്, സർക്കാരിന്റെ പെരടി കിട്ടുള്ള കൈയൊഴിയല്. ഇതൊക്കെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ വളരെ മോശം സ്ഥിതിയിലൂടെയാണ് ഇപ്പൊ ഈ കടന്നു പോണത്. നിങ്ങളിത് കുറച്ച് കാശും പുത്തനും ഉണ്ടെന്ന് കരുതിയിട്ട് ഇമ്മാതിരി ദൂർത്തടിക്കല് അത് പടച്ചോൻ സഹിക്കൂലട്ടാ. നിങ്ങൾ ഇതിനുള്ളിലേക്ക് വര കൊണ്ടുവരുന്ന സാധനങ്ങള്, ആർഭാടങ്ങള്, നിങ്ങൾ പോവാത്ത സ്ഥലങ്ങൾ ഇപ്പൊ ഇല്ല. ഒന്നിക്കൊന്നരാടം പറഞ്ഞ മാതിരി നിങ്ങൾ ഊട്ടിയിലേക്കും അവിടേക്കും ഇവിടേക്കൊക്കെ ടൂർ പോവാ. മാത്രല്ല ഇതിനുള്ളിൽ പുഴ പോലെ ഒഴുകണ മദ്യം, ഇതൊന്നും നല്ല കാര്യല്ല. അള്ളാഹുവിനോട് നിരക്കാത്തതാണ് നിങ്ങൾ ഈ കാണിക്കുന്നത്. പറഞ്ഞില്ലാന്ന് വേണ്ട.
അള്ളാഹുവിന് നിരക്കാത്ത തന്നെയായിരുന്നു. എന്നാ അങ്ങനെയാണെങ്കിൽ ലോട്ടറി, അങ്ങനെയാണെങ്കിൽ എനിക്ക് ലോട്ടറി അടിക്കാൻ പാടില്ലല്ലോ.
നിങ്ങളെ നിങ്ങൾ എന്താ നിങ്ങൾ നേരത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്തത്?
അപ്പൊ ലോട്ടറി അടിച്ച പൈസ എനിക്ക് പറ്റുമോ?
നിങ്ങൾ ഈ ലഹരി ഉപയോഗിച്ചിട്ട് നിങ്ങൾ എവിടെ എത്താച്ചിട്ടാ?
ഞാൻ ഈ എമ്മും കിമ്മും ഒന്നും വലിക്കണില്ലല്ലോ. ഇതല്ലേ ഉള്ളൂ, തുള്ളി കള്ളല്ലേ?
അതിലെന്താ ഒരു ലഹരി ഇല്ലേ?
അതിൽ ലഹരിയുണ്ട്.
ഈ എമ്മും കുമ്മിലും മാത്രമേ ഉള്ളൂ.
എടോ ഇതൊക്കെ ഒരു റില അനക്കിപ്പോ എന്താ കുഴപ്പച്ചാലേ, അതൊക്കെ ഭക്ഷണം ഉണ്ടാക്കുമ്പോ അനക്ക് അതിന് കൂട്ടിയാ പറ്റണില്ല, അനക്കൊരു താല്പര്യം കുറവുണ്ട്.
ആ താല്പര്യ കുറവുണ്ട്. നിങ്ങൾ ഇവിടെ ഈ ആൾക്കാർക്ക് ഇങ്ങനെ ഉം വേണ്ട വിധത്തിൽ ഇങ്ങനെ കള്ളും മറ്റു സാധനങ്ങളും വിളമ്പുമ്പൊക്കെ നാണക്കേടുണ്ട്. എനിക്ക് ഭയങ്കര മടി തന്നെയാണ്. എനിക്ക് വയ്യ അവർക്ക് വെച്ചുണ്ടാക്കി കൊടുക്കാൻ.
ഞാൻ എന്നാലേ കൂലിക്ക് ഒരാളെ നിർത്തിക്കോളാം, അവരുണ്ടാക്കിക്കോളൂ.
ആ
ആ ഇജ്ജ് ചെയ്യണ്ട, എനക്ക് വലിയ മടി, അന്റെ പ്രാക്കും.
നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങളെന്താ നന്നാവാത്തത്? ഞാൻ ഈ പറഞ്ഞൊക്കെ ആർക്ക് വേണ്ടിട്ടാ?
എനിക്ക് നല്ല അപമാനമുണ്ട്. ഈ ഇന്നാൾ ഇതേപോലെ പിള്ളേർ ഇവിടെ വന്ന സമയത്താണ് ഈ ഇതേപോലത്തെ വർത്താനം അവരെ മുമ്പിൽ വെച്ച് പറഞ്ഞത്. ഈ നാട്ടിലത്തെ നാല് ആൾക്കാരാണ്, അവരെ മുമ്പിൽ വെച്ചിട്ട് ഈ ജാതി വർത്താനം പറയല, എന്നെ അപമാനിക്കല. അതെ, ഏ അവര് കള്ളുടിക്കണ്ടെങ്കിൽ അവർ സ്നേഹമുള്ളവരാണ്. കള്ളുടിയന്മാരെ എല്ലാവരും ഈ നോക്കി നോക്ക്, അവർക്ക് സ്നേഹം ഉണ്ടായിരിക്കും, അവർക്ക് വേറൊരു വീക്ക്നെസ് ഉണ്ടാവില്ല, അവരൊരാളെ ചതിക്കില്ല. ഒരു തുള്ളി ഉള്ളിൽ ചെന്നിട്ട് ഒരു അഞ്ച് കുറച്ചു നേരം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഒന്ന് എൻജോയ് ചെയ്തൊന്ന് റിലാക്സ് ചെയ്താ അത്രയേ ഉള്ളൂ അവരുടെയൊക്കെ ജീവിതത്തില്. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടില്ലെങ്കിലേ ഞാൻ വേറെ എവിടെയെങ്കിലും പോയിരുന്നോളാം പിള്ളേരെ. മാശം അല്ല, കല്യാണം കഴിച്ചതേ അബദ്ധായി. ഉള്ളേ തോന്നിയ വർത്താനല്ലാണ്ട് പറയില്ല. മനുഷ്യന്റെ മുഖത്ത് എപ്പോഴെങ്കിലും ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടാ? എപ്പോഴെങ്കിലും ലോട്ടറി അടിച്ചത് കുഴപ്പം, ഒരു തുള്ളി കള്ളുടിക്കണത് കുഴപ്പം, ഇതൊക്കെയാണ്. ഇത് എന്റെ കുടിയിൽ പോയിട്ടും പറയണില്ലേ? അത് നാണക്കേട് ഉണ്ടാക്കുന്നുണ്ട് എനിക്ക്. അതിലും ഭേദം ജന്റോടെ പോയി നിന്നോ, ഞാൻ എന്റെ ഇഷ്ടത്തിന് ഇവിടെ ജീവിച്ചോളാം, വേണമെങ്കിൽ ഒരു പെണ്ണും കെട്ടിക്കോളാം, എന്നാലും കുഴപ്പമില്ല.
ഞങ്ങളോട് കള്ളു കുടിക്കരുതെന്ന് പറഞ്ഞത് എന്തിനാ? എന്തിനാ ഞാൻ കള്ളു കുടിക്കരുത് നിങ്ങളോട് പറഞ്ഞത്?
ആണക്ക് ഇവിടെ വെച്ച് വിളമ്പിട്ട് ഇതാക്കാനുള്ള പറ്റാൻ
അല്ല, എന്റെ കെട്ടിയോനായ നിങ്ങളെ കൂടെ കാലാകാലം ജീവിക്കാൻ വേണ്ടിട്ടാ. ദൂർത്തടിക്കരുത് പറഞ്ഞ എന്തിനാ? നമ്മളെ മക്കളും നമ്മളും കൂടി അനുഭവിക്കേണ്ടത് കണ്ണി കണ്ട ആൾക്കാർ ഇവിടുന്ന് ദൂർത്തടിച്ച് തിന്ന് പോണോണ്ടാ. നിങ്ങളെത്ത് നാളെ പൈസ ഉണ്ടാവാൻ വേണ്ടിട്ടാ. ഇതൊക്കെ നിങ്ങൾ എന്നാ ഇനി മനസ്സിലാക്കുക? ഇപ്പൊ എല്ലാം കഴിഞ്ഞപ്പോ ഇന്നെ ഞാൻ നിങ്ങൾക്ക് അധികപ്പറ്റായില്ലേ? നിങ്ങക്ക് വേണ്ടല്ലേ? നാശായില്ലേ? എന്താ നിങ്ങൾ നന്നാവാത്തത്? എന്താ നിങ്ങൾ നേരാവാത്തത്?
എന്നോടേ പറഞ്ഞിട്ട് കാര്യമില്ല. ഇജ്ജ് ഇവിടെ തന്നെ നിന്ന് ചലച്ചോ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യുള്ളൂ. ഈ എന്നെയാണ് ഇപ്പൊ തടസ്സം, ഈ എന്നെ എന്റെ ജീവിതത്തിൽ ഇപ്പൊ തടസ്സം. എന്തിനിറങ്ങിയാലും കൂട്ടുകാരെ മുമ്പിൽ വെച്ചിട്ട് അപമാനിക്കുക. ഇങ്ങനെ ഒരു പെണ്ണിനൊക്കെ എന്തിനാണ്? തേങ്ങടെ മൂടാണ്.